തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും നാൽപ്പത് ലോക്സഭാ സീറ്റിൽ മുപ്പത്തിയൊൻപതിലും ജയം ഉറപ്പാണെന്ന് ഡി എം കെയുടെ ആഭ്യന്തര സർവേ. മുപ്പത്തിരണ്ട് സീറ്റിൽ വൻ ഭൂരിപക്ഷത്തോടെയും ഏഴിടത്ത് ചെറിയ ഭൂരിപക്ഷത്തോടെയും india സഖ്യം ജയിക്കും. ഒരു സീറ്റിൽ ജയം ഉറപ്പില്ലെന്നും ആഭ്യന്തര സർവേ റിപ്പോർട്ട് പറയുന്നു.
ഏപ്രിൽ പത്തൊൻപതിന് വോട്ടെടുപ്പ് കഴിഞ്ഞയുടനെയാണ് പാർട്ടി പ്രവർത്തകരെ ഉപയോഗിച്ച് ഡി എം കെ ആഭ്യന്തര സർവേ നടത്തിയത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ അതേ സീറ്റ് നില ഡി എം കെ സഖ്യം നിലനിർത്തുമെന്നാണ് സർവേയിലെ കണ്ടെത്തലെന്ന് പാർട്ടി പറയുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോലെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാവുന്ന സീറ്റുകളുടെ എണ്ണം മുപ്പത്തിരണ്ടാണെന്നാണ് പാർട്ടിയുടെ കണക്ക്. തേനി, തിരുനെൽവേലി, തിരുച്ചിറപ്പള്ളി, പൊള്ളാച്ചി എന്നിവയുൾപ്പെടെ ഏഴ് മണ്ഡലങ്ങളിൽ കനത്ത മത്സരമുണ്ട്. ഇവിടെ ചെറിയ ഭൂരിപക്ഷത്തിന് ജയിക്കും. ജയസാധ്യത കുറവുള്ള ഒരു മണ്ഡലം ഏതാണെന്ന് വ്യക്തമല്ല. കള്ളക്കുറിച്ചിയോ ധർമ്മപുരിയോ ആകാമെന്നാണ് വ്യക്തമാകാനുള്ളത്. ഈ രണ്ട് മണ്ഡലത്തിലും എൺപത് ശതമാനത്തിലേറെയാണ് പോളിംഗ്. പി എം കെ നേതാവ് അൻപുമണി രാംദാസിന്റെ ഭാര്യ സൗമ്യ അൻപുമണി മത്സരിച്ച ധർമ്മപുരി ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലമാണ്. തമിഴ്നാട്ടിൽ ഇത്തവണ അറുപത്തി ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പേരാണ് വോട്ട് ചെയ്തത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിരണ്ട് ശതമാനമായിരുന്നു polling. Election desk, Jaihind news.